ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. എല്ലാ ദിവസവും പ്രൊമോവും എപ്പിസോഡും ആദ്യം തന്നെ അറിയാൻ ചാനലൊന്ന് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നാളെ നമ്മുടെ അഞ്ജലിയും അതുപോലെ തന്നെ അർജുനും ഒരുമിച്ച് കാണുന്ന ഒരു എപ്പിസോഡാണ്. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു പെൺകുട്ടീനെ കുറച്ച് ആണുങ്ങൾ ചേർന്നിട്ട് ഇങ്ങനെ ഓടിച്ചിടണം, നടു റോട്ടിൽ കൂടി ഓടിച്ചിടാണ്. അപ്പോൾ കാവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ ആ ആമ്പിള്ളേരിൽ ഒരുത്തനോട് പറയുന്നുണ്ട്, എടാ നിങ്ങൾ ഈ ഓടിച്ചിടുന്ന പെണ്ണ് ആരാണെന്ന് നിനക്ക് അറിയാവോടോ? ഉം, വരുന്നിടത്ത് വെച്ച് ഇനി കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം ആ പെണ്ണിനെ ഓടിച്ചിടണ കാണുമ്പോഴേക്കും അഞ്ജലി അവിടെ കറക്റ്റ് ആയിട്ട് എത്താണ്, ഇടപെടുകയാണ്. എന്നിട്ട് അവിടുത്തെ ആണുങ്ങളടുത്ത് പറയണ്ടത്, നിങ്ങൾക്കൊക്കെ നാണുണ്ടോ ഒരു പെണ്ണെ നടു റോട്ടിൽ ഇങ്ങനെ ഓടിച്ചിടാനായിട്ട്? അത് കണ്ടിരിക്കാൻ കുറെ പൊതുജനങ്ങളും നിങ്ങളുടെയൊക്കെ പേരിൽ കേസെടുത്താലുണ്ടല്ലോ പുറത്തിറങ്ങാൻ പോലും പറ്റില്ല, നാണം കെടും, നീ മാത്രല്ല നിന്റെ കുടുംബവും എന്നൊക്കെ പറഞ്ഞിട്ട് ആമ്പിള്ളേരൊക്കെ നല്ല രീതിയിൽ പൊട്ടിക്കുന്നുണ്ട്. ആമ്പിള്ളേർ പറയണ്ടേ, നീ ആരടിയാ പറയാ, ഓ ഒരു വക്കീൽ ഉദ്യോഗസ്ഥ വന്നേക്കുന്നത്. അതേടാ ഞാൻ വക്കീൽ തന്നെയാണ്, പക്ഷെ എനിക്ക് നല്ല ഗുസ്തിയും കരാട്ടയൊക്കെ അറിയാം, വേണമെങ്കിൽ നേരിടടാ എന്ന് പറഞ്ഞിട്ട് ആണുങ്ങളെയൊക്കെ ചതച്ച് പൊളിച്ച് ഇടിക്കാട്ടോ അഞ്ജലി. അപ്പോഴാണ് അവിടെ ഒരു ആൾക്കൂട്ടം കണ്ടിട്ട് അർജുൻ അങ്ങോട്ടേക്ക് വരുന്നത്. അർജുൻ നോക്കുമ്പോഴേക്കും ഒരു പെണ്ണ് തനിയെ നിന്ന് എല്ലാ ആണുങ്ങളെയും ഇടിച്ച് പറപ്പിക്കുന്ന ഒരു ഭാഗമാണ് കാണുന്നത്. ആ കാഴ്ച കാണുമ്പോൾ ആ പെണ്ണിന്റെ മുഖം നോക്കാൻ വേണ്ടി അർജുൻ ഇങ്ങനെ നോക്കുമ്പോഴേക്കാണ് അഞ്ജലിയുടെ മുഖം കാണുന്നത്. മുഖം കാണുമ്പോഴും ആ ആറ്റിറ്റ്യൂഡ് കാണുമ്പോഴും ആ ഒരു പോസിറ്റീവ് വൈബ് കാണുമ്പോഴൊക്കെ തന്നെ അർജുനെ പെട്ടെന്ന് തന്നെ അഞ്ജലി എടുത്ത് ഒരു വല്ലാത്തൊരു ഇഷ്ടം തോന്നുകയാണ്. അർജുൻ അഞ്ജലിനെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അഞ്ജലി അർജുനെ കാണുന്നില്ല. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചത്. നല്ല അടിപൊളി പ്രൊമോ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്ക മറക്കല്ലേ. അഡ്വക്കേറ്റ് അഞ്ജലിയുടെ എപ്പിസോഡ്സ് രാവിലെ തന്നെ ഇടുന്നതായിരിക്കും, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ പ്രൊമോ എല്ലാ ദിവസവും മുടങ്ങാതെ തന്നെ പത്തര എന്ന് പറഞ്ഞ ടൈം ഉണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. പ്രൊമോ കാണാനായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങൾക്ക് പ്രൊമോ വേറെ എവിടെയും കാണാൻ സാധിക്കില്ല, ആപ്പിലും അതുപോലെ തന്നെ ചാനലിലും ഒന്നും കാണാൻ സാധിക്കില്ല. ഈ ചാനലിൽ മാത്രമേ പ്രൊമോ ഡെയിലി കാണാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു വീഡിയോ നാളെ രാവിലെ കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും good night, take care, bye bye.